നമസ്കാരം, VMTV channel എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഉത്തരം പറയൂ ഉടൻ പണം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കയ്യിൽ മണിപ്പെട്ടി, ഇപ്പുറം മൈക്ക്, വായിൽ നിറയെ ചോദ്യങ്ങൾ. <laughs> അങ്ങനെയാണ് നമ്മുടെ ഒരു യാത്ര എന്ന് പറയുന്നത്. ഇതിലൊരുപാട് ക്യാഷാണ്, ക്യാഷ് 50-ന്റെ ഒരുപാട് നോട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പൊ രണ്ട് റൗണ്ടോട് കൂടിയുള്ള ഒരു യാത്രയാണിത്. ആദ്യത്തെ റൗണ്ടിൽ 3 ചോദ്യങ്ങൾ, രണ്ടാമത്തെ റൗണ്ടിൽ 2 ചോദ്യങ്ങൾ. ഓരോ ചോദ്യത്തിനും 50 രൂപ വെച്ച് സമ്മാനം. ഉത്തരം തെറ്റുകയാണെങ്കിൽ തിരിച്ച് 50 രൂപ മണിപ്പെട്ടിയിൽ തന്നെ തിരിച്ചു തരണം. മിനിമം ആദ്യത്തെ റൗണ്ടിൽ 2 ഉത്തരങ്ങളെങ്കിലും പറയണം, എന്നാലേ നമുക്ക് രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ബാക്കിയൊക്കെ ശേഷം സ്ക്രീനിൽ കാഴ്ചകൾ. അവ തുടങ്ങാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഉത്തരം പറയൂ ഉടൻ പണത്തിലേക്ക്. ഇന്നത്തെ എപ്പിസോഡിലെ ആദ്യ ടീം അവിടെ അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അവിടേക്ക് പോവാം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെട്ട പ്രിയപ്പെട്ട ഒരു ചേട്ടനും ചേച്ചിയും, ഇവരോടാണ് വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ?
അതെ.
സുഖമാണ്. എപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ് അല്ല?
അതെ.
പേരെന്താണ്?
സുനിൽകുമാർ, നെടുമങ്ങാട്.
സുനിൽകുമാർ. സ്വദേശം എവിടെയാണ്? നെടുമങ്ങാടാണ്. താങ്കൾ എന്താണ് ജോലി? എന്താണ്?
ഞാനിപ്പോൾ ഒരു GST പ്രാക്ടീഷണറാണ്.
എവിടെയാണ്?
ട്രിവാൻഡ്രത്താണ് പോകുന്നു.
ഓക്കെ ഓക്കെ. ഇങ്ങനെ ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നു, അടിപൊളി. അപ്പൊ ഇന്ന് ലീവാണ്.
ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ഞങ്ങൾ വെറുതെ ഒന്ന്
ഹാപ്പി ബർത്ത്ഡേ. വയസ്സ് എത്രയും ചോദിക്കുന്നില്ല, എന്നാലും ഇപ്പോഴും 18-ന്റെ ആ ഒരു മാധുര്യമുള്ള. ശരി ശരി. അപ്പൊ കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ രാവിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, കറങ്ങാൻ വേണ്ടി വന്നതാണ് അല്ലേ?
അങ്ങനെ ഞങ്ങളൊന്ന് വെറുതെ അതൊക്കെ കഴിഞ്ഞു, രാവിലെ എല്ലാം കഴിഞ്ഞു. വൈകുന്നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ വന്ന് കറങ്ങാൻ അതെ.
ശരി ശരി. അപ്പൊ ഇന്ന് എന്തൊക്കെയായിരുന്നു പ്രോഗ്രാം? എന്തൊക്കെയായിരുന്നു?
ഇന്ന് രാവിലെ അമ്പലത്തിൽ കുടുംബക്ഷേത്രത്തിൽ പോയി.
കുടുംബക്ഷേത്രത്തിൽ പോയി. അവിടെ നെടുമങ്ങാട് തന്നെയാണോ?
അത് കഴിഞ്ഞിട്ട് കുറച്ച്, അതെ, വെഞ്ഞാറമൂടാണ്.
ആ, വെഞ്ഞാറമൂടാണ്.
അപ്പോൾ അവിടെ പോയി പിന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ട് പിന്നെ കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി, അവർക്കെല്ലാം
ആ ഓക്കെ.
പത്നിയിലെ സദ്യ
കൊടുത്തു.
അതെ,
കാര്യം പറയും.
അമ്മ
സദ്യ കഴിച്ചല്ലോ?
സദ്യ.
സദ്യ സദ്യ വീട്ടിൽ വെച്ചില്ല, സ്റ്റാച്ചു പോയി കഴിച്ചു, അത്രേ ഉള്ളൂ.
സദ്യയല്ല, ഉച്ചയ്ക്ക് സ്റ്റാച്ചു പോയി സദ്യ കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ വീട്ടിൽ, മോള് പുറത്താണ്.
പുറത്താണ്. ഓക്കെ. ചേച്ചിയുടെ പേരെന്താണ്?
ഞാൻ ശാലിനി.
ആ, എന്താണ് ജോലി ചെയ്യുന്നത്?
ഞാൻ സ്വന്തമായിട്ട് സ്കൂൾ നടത്തുവാണ്, നെടുമങ്ങാട്.
ആ, എവിടെയാണ്? ഓക്കെ. എത്ര ക്ലാസ് വരെയാണ്?
7th വരെ ICSE.
ആ, ICC ആണ് അല്ലേ? Okay okay. അപ്പോൾ കുറേ ടീച്ചേഴ്സൊക്കെ ഉണ്ടോ?
പിന്നെ ഓഫ് കോഴ്സ്.
ഒരുപാട് പേരുണ്ട് അല്ലേ? ശരി. ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നു, കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ആ സ്കൂൾ നന്നായിട്ട് പോകുന്നു. Nice.
Okay. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ സ്കൂൾ ബിസിനസ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
It's not school business. I am not running a school business.
ആ, Business അല്ല, അല്ല
School business അല്ല, ഞാൻ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്. ആ,
സ്കൂൾ ബിസിനസ് ആയിരിക്കും പലരും ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കും ചോദിച്ചത്.
ചെയ്യുന്നത്, അതാണ് ഞാൻ ചോദിച്ചത്. ആ,
But I am not like that. School പറയുന്ന അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ബിസിനസ് ആയിട്ടേ കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷേ ഈ കാലഘട്ടത്തിൽ അത് ബിസിനസ് ആക്കി എടുക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ഒരുപാട് പേരുണ്ട്.
അത് ആയിക്കോട്ടെ, പക്ഷേ നമുക്ക് റൺ ചെയ്യണമെങ്കിൽ നമുക്കതിൻ്റെ പ്രശ്നം ഉണ്ടാവും.
സാമ്പത്തികം വേണം, ഉണ്ടാവും.
പക്ഷേ എങ്കിലും നമുക്ക് വളരെ ജെന്യുവിനായിട്ട് നടത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്.
ആ, ഓക്കെ.
പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ബിസിനസ് ആക്കരുത്, ആക്കാൻ പാടില്ല എന്നുള്ളതാണ്.
കൊച്ചുകുട്ടികളെ, ആ അതെ അതെ, ആക്കാൻ പാടില്ല. അതാണ് ഏറ്റവും വലിയൊരു സന്ദേശം അല്ലേ? ശരി ശരി, ഓക്കെ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇനി നേരെ തിരിച്ച് വീട്ടിലേക്കാണോ?
ആ, ഞങ്ങൾ ഒരു ഫിലിമിന്
ഒരു സിനിമയൊക്കെ കാണുന്ന ആഗ്രഹമുണ്ട് അല്ലേ?
സാധാരണ ബർത്ത്ഡേ അങ്ങനെയാണ്.
ബർത്ത്ഡേ അങ്ങനെയാണ്. ശരി ശരി. ഫാമിലി ഒരുപാട് പേരില്ലാത്ത ഒരു ബർത്ത്ഡേ ഈ ഒരു പ്രാവശ്യമാണോ? മകളോടൊപ്പം ഒരുമിച്ച് ഉണ്ട്.
അല്ല, എല്ലാവരും ഉണ്ട്.
ആ, അങ്ങനെ ഇറങ്ങുന്നതാണ് അല്ലേ?
സാധാരണ ഞങ്ങൾ രണ്ടും കൂടെ ആണ് ഇറങ്ങുന്നത്.
ശരി.
ദൂര സ്ഥലങ്ങളിൽ പോകാറുണ്ട്. ഈ വർഷം പോണ്ടെന്ന് വിചാരിച്ചു.
ആ, ശരി ശരി. അങ്ങനെ വിചാരിച്ചു.
അദ്ദേഹത്തിന് ഒരു
മാറിയില്ലേ കൺസെപ്റ്റ്സ് ഒക്കെ മാറിയില്ലേ?
ഇപ്പൊ മാറി മാറി ഒരുപാട് മാറി.
നമ്മൾ ബിസി ആവുമ്പോൾ ബാക്കിയുള്ളവരും ബിസി അല്ലേ?
അതെ, ബിസിയാണ്. അതെ, ശരിയാണ്.
അപ്പം നമ്മുടെ ഒരു വേറൊരാളുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ടൈം സ്പെൻഡ് ചെയ്യാനുണ്ടാവത്തില്ല.
ശരി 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 ശരി.
ആർക്കും സമയമില്ല അല്ലേ?
എല്ലാവർക്കും സമയമില്ലല്ലോ. അപ്പം നമ്മളും അവരെ ബുദ്ധിമുട്ടിക്കരുത്.
സമയമില്ല, പറയാൻ പാടില്ല.
അവര് ചോദിക്കുകയാണ് ബർത്ത്ഡേക്ക് വരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലീവ് എടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ഈവനിങ്ങോ, നമ്മുടെ ടൈം എന്ന് പറയുന്ന പ്രഷ്യസ് അല്ലേ. അപ്പം നമ്മളത് വേസ്റ്റ് ആക്കാൻ നമുക്ക് അത്രയും താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ തിരിച്ച് നമ്മളും അവരെ ഡിസ്റ്റർബ് ചെയ്യരുത്.
ശരിയല്ല, ശരി, ചെയ്യാൻ പാടില്ല.
അതാണ് അതിന്റെ.
ഇവിടുന്ന് ബോൾ എറിഞ്ഞിട്ട് ഫ്രൂട്ടി കിട്ടി, എനിക്കും കിട്ടിയൊരു ഫ്രൂട്ടി.
അതെ,
അപ്പോ ഒരു കാര്യം, ഞങ്ങൾ വന്നിരിക്കുന്നത്
അതെന്തോ ഒരു ടെക്നിക്കുണ്ട്. കാരണം നമ്മൾ ഈ എറിയുന്നതിന്റെ പോയിന്റ് അവരെന്തോ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. That means നമ്മളെ ഈ ഐ കോണ്ടാക്ട് കുറച്ചുകൂടെ മാറിക്കഴിഞ്ഞാൽ
ഐ കോണ്ടാക്ട് എങ്ങനെയാണ്?
പക്ഷെ നമ്മുടെ
ഒരേ തവണ
താരം എറിഞ്ഞ് ഫുള്ള് ഭയങ്കരമായിട്ട് കാശ് 50 റുപ്പീസ് വാങ്ങിച്ച
ചാനലിന്റെ MD ആണ്.
MD full 50 rupees വാങ്ങിച്ചു. അപ്പം ചാനലിനൊരു അഡീഷണൽ ക്യാപിറ്റലും കൂടെ ഇന്ന്.
ശരി, ഓക്കെ. അപ്പോ ഞങ്ങൾ വന്ന കാര്യം പോലെ ഞങ്ങൾ വന്നിരിക്കുന്നത് പ്രോഗ്രാമിന്റെ പേര് ഉത്തരം പറയൂ ഉടൻ പണം. അതായത് രണ്ട് റൗണ്ടാണ്, ടോട്ടൽ 5 ചോദ്യം. ചോദിക്കുന്നത് ജിക്കാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ആദ്യത്തെ റൗണ്ടിൽ 3 ചോദ്യം, രണ്ടാമത്തെ റൗണ്ടിൽ 2 ചോദ്യം. ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഞാൻ പൊതുവായിട്ട് ചോദിക്കാം. ആദ്യം ആരാണ് ഉത്തരം പറയുന്നത് അവരാണ് ഒന്നാമത്തെ റൗണ്ടിൽ, പിന്നീട് രണ്ടാമത്തെയും മൂന്നാമത്തെയും ചോദ്യം ഫേസ് ചെയ്യേണ്ടത്. അല്ല, സിമ്പിൾ. ഓരോ ചോദ്യത്തിനും 50 രൂപ വീതം ഞാൻ സമ്മാനമായിട്ട് തരാം. ഓക്കെ, ഉത്തരം പറയുന്നത് തെറ്റാണെങ്കിൽ 50 രൂപ തിരിച്ചു വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം കൂടി ഇതിലുണ്ട്. ഓക്കെ, അപ്പം അതിന്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മളൊരു മണിപ്പെട്ടിയാണ്. മണിപ്പെട്ടി എൻ്റെ കയ്യിലേക്ക് വരിക, അതിനുശേഷം ചോദ്യങ്ങളിലേക്ക്. ഇതിൽ കുറച്ച് പൈസ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്
വൈകിട്ടത്തെ സ്നാക്സിനുള്ള പൈസ
ഒരു ബർത്ത്ഡേ സമ്മാനമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് തരാം, സ്നാക്സിനുള്ള പൈസയാണ്. ഓക്കെ, 5 ചോദ്യം. അതിൽ ഞാൻ ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ചോദ്യം എന്ന് പറയുന്നത് ആദ്യത്തെ റൗണ്ടിലെ ആദ്യ ചോദ്യം. ഫ്ലൈറ്റ് യാത്രയൊക്കെ ഒരുപാട് നടത്തിയിട്ടുണ്ട്, ഒരുപാട് നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്.
ചോദ്യം എന്താണ്? കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെ എണ്ണം.
ഒന്ന് അല്ല,
അല്ല
കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെ
കേരളത്തിലെ രണ്ട് രണ്ട് രണ്ട്
അല്ല, മൂന്നെണ്ണം.
കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെ എണ്ണം, ടോട്ടൽ എണ്ണം കേരളത്തിലെ.
ടോട്ടൽ കണ്ണൂരായോന്ന് എനിക്കറിയില്ല. കൊച്ചി, കാലിക്കറ്റ്, ട്രിവാൻഡ്രം.
ഇത് മാത്രമേ ഉള്ളോ? കണ്ണൂരായിട്ടില്ലേ?
കണ്ണൂര്
കണ്ണൂരായിട്ടുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പൊ പുതുതായിട്ട് വന്നതുകൊണ്ട് അത് ഇന്റർനാഷണൽ ആണോ domestic?
4 4 4
4 4, okay okay, 4 4 4
അല്ലേ?
4 4.
4 edit ചെയ്തു.
അല്ല, ഞാനേ അതെ, ഞാൻ ഒരു കഴിഞ്ഞ ചേരുന്ന സമയം അതൊരു അന്താരാഷ്ട്ര വിമാനത്താവളം ആയിരുന്നു,
ആയിട്ട് വന്നത് കൊണ്ട് എനിക്കൊരു ചെറിയ ഡൗട്ട് ആയിരുന്നു. നമ്മൾ കണ്ണൂർ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. ഓക്കെ, നല്ല എയർപോർട്ടാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, 4 റൈറ്റ് ആൻസർ. എന്നാലും കുഴപ്പമില്ല, ഒരു ഉത്തരം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു 50 രൂപ എടുത്തോ, Happy ആയിട്ട് എടുത്തോളൂ കേട്ടോ.
Thank you. പുതിയ നോട്ട് വയ്ക്കാവുള്ളൂ.
പുതിയ നോട്ട് എടുത്തോളൂ. അത് നോക്കി അവർക്ക് നേരെ കാണിച്ചു 50 രൂപ. ഇവിടെ ബോംബ് വേണ്ട, കാശ് വീഴണ്ട, ചോദ്യത്തിന് ഉത്തരം മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. ചോദ്യം എന്ന് പറയുന്നത്, എന്റെ ഉത്തരം തെറ്റാണെങ്കിൽ ഞാൻ ഈ സമ്മാനം തിരിച്ചു വാങ്ങിക്കേ. ഓക്കെ, കുഴപ്പമില്ല. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി.
E K Nayanar.
കേരളത്തിലെ
Sorry sorry sorry,
CH Achuthanandan, sorry, EMS.
EMS Namboodiripad.
EMS
Namboodiripad.
EMS.
Namboodiripad.
അതെ അതെ, കറക്റ്റ്.
ഉറപ്പാണല്ലോ? പെട്ടെന്ന് നയനാസ് ഇഷ്ടമാണല്ലേ?
നയനാരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പെട്ടെന്ന്
മുഖ്യമന്ത്രിമാരിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നയനാറിനെയാണോ താങ്കൾക്കും?
Nayanar, of course Nayanar.
അതെ അതെ അതെ, അദ്ദേഹത്തിന്റെ ശൈലികളെല്ലാം വളരെ ഇഷ്ടം.
നയനാറിനാണ്. ഓക്കെ, എടുത്തോ രണ്ടാമത്തെ. ഒരു നാടൻ സ്റ്റൈലാണ്. ഓക്കെ, രണ്ടാമത്തെ EMS Namboodiripad, right answer.
അതെ അതെ.
Okay, മൂന്നാമത്തെ ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, കേരളത്തിൽ 12 പുഴകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല, അല്ലെങ്കിൽ 12 പുഴകൾ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതെന്നുള്ളതാണ് ചോദ്യം. ആലോചിച്ച് പറഞ്ഞാൽ മതി. ഉത്തരം തെറ്റാണെങ്കിൽ രണ്ടാമത് 50 ഞാൻ തിരിച്ചു വാങ്ങിക്കും. കേരളത്തിൽ 12 പുഴകൾ, ആലോചിച്ച് പറഞ്ഞേ.
മലപ്പുറമായിരിക്കും.
കേരളത്തിൽ 12 പുഴകൾ യോജിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിൽ 12 പുഴകൾ ഒഴുകുന്ന ജില്ല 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 ആ കടന്നു പോകുന്ന ജില്ല, കേരളത്തിലെ ജില്ല ഏതാണ്?
കടന്നു പോകുന്ന ജില്ല.
കേരളത്തില്
ആ സുന്ദരമായിട്ടുള്ളൊരു ജില്ലയാണ്, മനോഹരമായിട്ടുള്ളൊരു ജില്ലയാണ്. പക്ഷേ ഞാൻ ആലോചിച്ച് പറഞ്ഞേ.
മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ലയിൽ 12
സോറി, കോഴിക്കോട് ജില്ല.
ഏതിൽ ഉറച്ചു നിൽക്കുന്നു? മൊത്തത്തിൽ കൺഫ്യൂഷനായി.
അല്ല, അത് ഭാരതപ്പുഴയായിട്ട് കണക്ട് ചെയ്താണ് ഞാൻ നോക്കിയത്.
12 പുഴകൾ കണക്ട് ചെയ്യുന്ന ജില്ല ഏതാണ് കേരളത്തിലെ?
പുഴകൾ വന്നു ചേരുന്ന
ആ വന്നു ചേരുന്നത്.
അപ്പം ഈ കോസ്റ്റൽ സൈഡിലായിരിക്കുമല്ലോ.
ആലോചിക്കണം.
ഇയാളെ മുഖത്ത് നോക്കി പറഞ്ഞു നോക്കാം എല്ലാ ജില്ലകളും.
ഒറ്റ ഉത്തരേ പറയാമുള്ളൂ. ഈ ഒറ്റ ഉത്തരം കൂടി പറയാം. പറഞ്ഞിരിക്കുന്നത് മലപ്പുറം, പിന്നെ കോഴിക്കോട് എന്ന് പറയുന്നു.
ആ
ഇനി മാറ്റി പറയുകയാണെങ്കിൽ ഒരു ഉത്തരം കൂടി പറയാം. അങ്ങനെയാണെങ്കിൽ 50 എടുക്കാം, അല്ലെങ്കിൽ 50 വെക്കാം.
അത് ശരി.
വെയ് രാജാ വെയ്.
നമ്മളെ സ്നാക്സ് ഒഴിവാക്കും.
നമുക്ക് സ്നാക്സ് വേണ്ട, ജ്യൂസ് എന്തെങ്കിലും കഴിക്കാം.
മലപ്പുറം മലപ്പുറം.
പറഞ്ഞിരിക്കുന്നത് മലപ്പുറം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ 12 പുഴകൾ ഒഴുകുന്ന അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഒരു ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചരിത്രം എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയാണ്.
ആ,
കാസർഗോഡ്. അപ്പോൾ ഒരു 50 ജില്ലയിലേക്ക് വെക്കാം.
തിരിച്ചു വെച്ചോളൂ, തിരിച്ചു വെച്ചോളൂ.
ഏത് വെക്കിട്ട്
നല്ല നോക്കി നോക്കി വെച്ചോളൂ, എന്തായാലും കുഴപ്പമില്ല. രണ്ട് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോകണം. രണ്ടാമത്തെ റൗണ്ടിൽ രണ്ട് ചോദ്യം ഞാൻ ചോദിക്കാം. ഓക്കെ, അതുപോലെ ചോദ്യം ഇതാണ്.
ഈ പൈസ മൊത്തം തിരിച്ചെടുക്കണം.
ഇല്ല, ലാസ്റ്റ് ലോണും എടുത്തു, അതും തന്നു.
EMI തരുമെന്നാണ് തോന്നുന്നത്.
ഓക്കെ, രണ്ടാമത്തെ റൗണ്ടിലെ ആദ്യ ചോദ്യം ഇതാണ്.
എന്തായാലും എനിക്ക് താങ്കളെ ഇഷ്ടം.
ഇംഗ്ലീഷ് അക്ഷരമാല A to Z ആലോചിച്ച് പറയണം കേട്ടോ. ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ വരുന്ന ഏറ്റവും ആദ്യ രാജ്യം ഏതാണ്? അതായത് A B C D ഇങ്ങനെ പോകണല്ലോ. ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ വരുന്ന ആദ്യ രാജ്യം ഏതാണ്? ഇപ്പോ A B C എന്നൊക്കെ വരുന്നുണ്ടല്ലോ. ചിലപ്പോൾ എ ബിയിൽ തുടങ്ങുന്നതായിരിക്കാം, ചിലപ്പോൾ എ സിയിൽ തുടങ്ങുന്ന, അങ്ങനെ ഒരു ക്രമത്തിൽ വരുന്ന ആദ്യ രാജ്യം ഏതെന്നുള്ളതാണ് ചോദ്യം. ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ വരുന്ന ആദ്യ രാജ്യം ഏതാണ്? രാജ്യമാണേ,
ആ,
ആലോചിച്ചാൽ മതി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എ ബിയിൽ തുടങ്ങുന്ന രാജ്യമുണ്ടോ? A C A D G.
കുഴയ്ക്കണ ചോദ്യമാണ്, കുഴയ്ക്കണ ചോദ്യമാണ്.
ഈ GK എക്സാമിലൊക്കെ വരുന്നത് വളരെ സിമ്പിൾ, വളരെ രസകരമായുള്ള ചോദ്യമാണ്. ഇംഗ്ലീഷ് അക്ഷരമാല വർഷങ്ങൾ
ഞങ്ങൾ GK കഴിഞ്ഞിട്ട് വർഷങ്ങളായി.
40+ ആയിരുന്നൊക്കെ ചോദിക്കണ്ടേ ക്വസ്റ്റ്യൻ ആണോ ഇത്?
ഞങ്ങൾ എനിക്കൊരു 20+
അല്ല, കുഴപ്പമില്ല, സിമ്പിളാണത്.
ഒന്നാമത് അൽഷിമേഴ്സ് ഒക്കെ ആയി.
ചോദിക്കണം.
അല്ല, അതായത് ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ വരുന്ന ആദ്യ രാജ്യം ഏതാണ്? ഏല തുടങ്ങുന്ന ഒരു രാജ്യം.
ആഫ്രിക്ക ഒരുപാടുണ്ട്.
ഒന്നുകൂടെ ആലോചിച്ച് നോക്കൂ. ക്രമത്തിൽ വരുന്ന രാജ്യം.
അഫ്ഗാനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ വരുന്നുണ്ട്.
ആ ആ ആ ആ പക്ഷെ ക്രമത്തിൽ വരുന്ന രാജ്യം ഏതെന്നുള്ളതാണ്.
ഏല് തുടങ്ങുന്നത്. ഒരുപാട് രാജ്യങ്ങൾ വരുന്നുണ്ടല്ലോ.
ക്രമത്തിൽ വരുന്ന രാജ്യം, അതായത് ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ വരുന്ന രാജ്യം. എന്തായാലും കുഴപ്പമില്ല. ആൾ പറഞ്ഞിരിക്കുന്നത് അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാൻ എന്നുള്ളത് റൈറ്റ് ആൻസർ, റൈറ്റ് ആൻസർ ആണ്. അഫ്ഗാനിസ്ഥാനാണ് ആദ്യം വരുന്ന രാജ്യം.
ഓ my God.
എടുത്ത് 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 50. മോശം നോക്കി നോട്ട് നോക്കി എടുക്കും കേട്ടോ.
ബി ഒക്കെ
50 കിട്ടിയാ? ഓക്കെ ആണല്ലോ.
നേരത്തെ നോട്ട് എടുത്തില്ല, അതിനെ തിരിച്ചു തരേണ്ടി വരും.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചോദ്യം, ലാസ്റ്റ് ചോദ്യമാണ്. ചോദ്യം എന്ന് പറയുന്നത്, ചോദ്യം കേട്ടോ. വീണ്ടും അഫ്ഗാനിസ്ഥാനിലേക്ക് തന്നെ പോവാണ്, പക്ഷേ സിമ്പിൾ ആണല്ലോ. അഫ്ഗാനിസ്ഥാനിലെ പല പ്രദേശങ്ങളിലും പ്രചാരത്തിലുള്ള ഒരു നാടോടി കഥ, അതിന്റെ പേര്, ആ കഥാപാത്രത്തിന്റെ പേര് ഗുൽമഖായി എന്നാണ്. ഗുൽമഖായി എന്ന് പറയുന്നത് ചോളപ്പൂവ് എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ഇതിന്റെ അർത്ഥം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഒരു വ്യക്തിയുടേതാണ്. ഏത് ബ്ലോഗിനാണ് ഗുൽമഖായി എന്ന പേര് നൽകിയിരിക്കുന്നത്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. അഫ്ഗാനിസ്ഥാനിലെ പല പ്രദേശങ്ങളിലും പ്രചാരത്തിലുള്ള നാടോടി കഥയിലെ ഒരു കഥാപാത്രത്തിന്റെ പേരാണ് ഗുൽമഖായി. ഗുൽമഖായി എന്ന് പറയുന്നത് ചോളപ്പൂവ് എന്നാണ് അതിന്റെ അർത്ഥം. ഈ അർത്ഥം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഒരു വ്യക്തിയുടെ പേരായിട്ട് കണക്ട് ചെയ്യാം. ഏത് വ്യക്തിയുടെ ആണ് തന്റെ ബ്ലോഗിന് ഗുൽമഗായി എന്ന പേര് ലഭിച്ചിരിക്കുന്നത്? സമാധാനത്തിന്റെ നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്ന ഒരാളുടെ ബ്ലോഗിന് കൊടുത്തിരിക്കുന്ന പേരാണ് ഗുൽമഗായ്. സിമ്പിൾ, വളരെ സിമ്പിൾ. അതായത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം.
നമുക്ക് ഇതുണ്ടോ?
ഇത് ഓപ്ഷനാ,
ചോയ്സ്
ചോയ്സ് ഉണ്ടോ?
ചോദിച്ചില്ല, ഇല്ല, ആരും അങ്ങനെ വിളിക്കാൻ പറ്റുമെങ്കിൽ ഇപ്പൊ വിളിക്കാം.
ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിക്കാൻ പറ്റും? ഒന്നും പറ്റൂല. ഉണ്ണി വിളിച്ച് ചോദിച്ചു.
ഉണ്ണിയെ വിളിച്ച് ചോദിക്കും. അല്ല, എന്തായാലും ഉണ്ണിയെ വിളിച്ച് ചോദിക്കണല്ലോ.
ഉണ്ണി ഒരു എടുത്ത് ഇത് ഇദ്ദേഹം എടുത്ത ഏരിയയാണ്.
ആ, ഗുൽമഗായ് എന്ന് പറയുന്നത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഏത് വ്യക്തിയാണ് തന്റെ ബ്ലോഗിന് ഗുൽമഗായ് എന്ന പേര് നൽകിയിരിക്കുന്നത്?
ഉമ്മക്കായി ഉണ്ണി വിളിച്ചു.
പിന്നെ ഈ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടി ഒരു വ്യക്തി ഗുൽ മഖായി എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലോഗുണ്ട്, അദ്ദേഹത്തിന്റെ ബ്ലോഗ്.
ഗുൽമഖായ് അദ്ദേഹത്തിന്റെ ബ്ലോഗിന്.
അത് ആരുടെ ബ്ലോഗാണെന്നറിയാമോ?
ചായ വാങ്ങിച്ചു തരാം, ചായ,
ലൗഡിൽ വെക്കാവോ? ലൗഡിൽ വെക്കാവോ മേഡം? അത് ലൗഡിൽ വെക്കാവോ?
ആ, നിക്ക് നിക്ക് നിക്ക്,
ചായയും പരിപ്പോടെയും വാങ്ങിച്ചു തരാം.
ലൗഡിൽ.
ഞാൻ സ്പീക്കർ ഇടുവാണേ, പറയാമോ?
എനിക്ക് പിടിയില്ല കേട്ടോ.
ഇല്ല.
അയ്യോ, ലൈഫ് ടൈം കൊണ്ട് കളഞ്ഞു.
ലൈഫ് ലൈൻ, ആ ലൈഫ്, എനിക്ക് ലൈഫ് ലൈൻ കളഞ്ഞു.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
റെക്കോർഡിംഗ് ആണ്.
ഉണ്ണിയേട്ടാ, ചായയുടെ പൈസ പോയി.
കൈലാഷ് സത്യാർത്ഥിയാണോ എന്ന്.
കൈലാസ് സത്യാർത്ഥി അല്ല, അല്ല.
കേരള സത്യാർത്ഥിയല്ല.
കേട്ടോ, ഞാൻ വേറെ ഒരു ക്ലൂ, വേറെ ചെറിയ ക്ലൂ തരാം.
ഒരു ക്ലൂ തരാം.
ഓക്കെ, ആ ക്ലൂ തരാം. പഠനവുമായി ബന്ധപ്പെട്ട്, ഒരു പഠനവുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായിട്ട് നിന്ന ഒരു വ്യക്തിയാണ്. ഇന്നും പാഠ്യമേഖലയിലൊക്കെ പല ആൾക്കാരും പഠിക്കുന്ന ഒരു വ്യക്തിയുടെ പേരാണത്.
പാട്ടിയാണ്.
ഇന്ത്യൻ അല്ല,
ബ്ലോഗ് അയാളുടെയാണോ? ബ്ലോഗ്
അത് കൂടുതൽ ക്ലൂ ഇല്ല.
ബ്ലോഗ് കൂടുതൽ ക്ലൂ ഇല്ല. ബ്ലോഗ് അയാളുടെ പേരാണ്.
അയാളുടെ പേരിലുള്ള ബ്ലോഗ്.
അല്ലല്ല, അയാളുടെ ബ്ലോഗിന്റെ പേരാണിത്.
ആളുടെ ബ്ലോഗാണ്. ആ ബ്ലോഗിന് ഗുൽമഗായി എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ഗുൽ മഖായി എന്നാണ് പേര്.
സമയം പോന്നു, സമയം പോന്നു, അറിയില്ല.
സമയം പോണു, അറിഞ്ഞൂടാ.
എനിക്ക് എഴുത്തുമായിട്ട് എനിക്ക് വലിയ ബന്ധമില്ല.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ഓക്കെ. അപ്പൊ ഞാൻ അതിന്റെ ശരി
ആരുടെയാണ്?
ഫാൻസ് ചോദിച്ചാൽ ഞാൻ പറയും.
പറഞ്ഞുതരാം. അപ്പൊ അതിന്റെ ശരി ഉത്തരം ഞാൻ പറയാം, കുഴപ്പമില്ല.
EMIയുടെ കഥകളോ എന്തെങ്കിലും വേണം പറയാം.
നാളെ ഒരു ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ശരി ഉത്തരം പറഞ്ഞോളൂ. അദ്ദേഹത്തിന്റെ പേരാണ്, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആളുടെ പേര് മലാല യൂസഫ് സായി. യെസ്, മലാല യൂസഫ് സായിയുടെ,
മലയാളം
അയാളെന്ന് ഞാൻ അയാളെന്ന് പറഞ്ഞപ്പോ ആണുങ്ങളെ ആലോചിച്ചു.
കേട്ടിട്ടില്ലേ മലാല യൂസഫ്? അതാ മലാല യൂസഫ് സായിന്റെ ബ്ലോഗിന് കൊടുത്ത പേരാണ് ഗുൽമഗായി എന്നുള്ളത്. 50 രൂപയിലേക്ക് ഇടാവോ?
പിന്നെ ആദ്യം കിട്ടിയത് തരാം.
തിരിച്ചിടു തിരിച്ചിടു.
അന്നാ ബോർഡ് എത്രയാ? 20 അല്ലേ? 20 20 കഴിഞ്ഞ് ബാക്കി 10 രൂപ വളയം കൊടുത്തത്. അപ്പൊ സന്തോഷം കേട്ടോ. Thank you, thank you so much. എല്ലാവരും ആശംസകളും. ഓക്കെ, ഹാപ്പി ഹാപ്പി. എന്റെ പേര് Sumith. Sumith. Okay, thank you so much.
അപ്പൊ
അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് സമയം അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ചോദ്യമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.